ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയെ തള്ളിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രംഗത്ത് വന്നതോടെ സെലൻസ്കിയുടെ കാര്യം പരിതാപകരമായി മാറി. പ്രസിഡന്റ് കാലാവധി കഴിഞ്ഞ സെലൻസ്കി പ്രസിഡന്റായി തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചു. മാത്രമല്ല, ഉക്രൈന് നാറ്റോ അംഗത്വം നൽകില്ലെന്നും ഡൊണാൾഡ് ട്രംപ് അസന്നിഗ്ധമായി തന്നെ പറഞ്ഞതോടെ സെലൻസ്കി വല്ലാത്ത പരുങ്ങലിലാണ്. ഇപ്പോൾ ഉക്രൈന്റെ ഇരുപത്തഞ്ച് ശതമാനത്തോളം തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്. ഉക്രൈൻ പട ചിതറിത്തെറിച്ചു പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ആദ്യഘട്ടത്തിൽ അമേരിക്കയും ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയുമൊക്കെ ഉക്രൈനെ സഹായിച്ചു. അതുകൊണ്ടാണ് അവർ ഇതുവരെ പിടിച്ചു നിന്നത്. പക്ഷേ ഇത്രയും രാജ്യങ്ങൾ സഹായിച്ചിട്ടും റഷ്യയുടെ ആക്രമണത്തിന് ഒരു കുറവും സംഭവിച്ചില്ല. അവരുടെ അവരുടെ ആക്രമണത്തിന്റെ വീര്യം കൂടിക്കൂടി വരുന്നു. ഈ സാഹചര്യത്തിൽ ഉക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് തന്നെ മുന്നിട്ട് ഇറങ്ങിയിരിക്കുന്നു. സെലൻസ്കിയെ ട്രംപ് തള്ളിയിരിക്കുന്നു. സെലൻസ്കിയെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് കാലാവധി അവസാനിച്ചിരിക്കുകയാണ്. വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടന്നാൽ സെലൻസ്കി വിജയിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഉക്രൈൻ ജനത റഷ്യയുമായുള്ള യുദ്ധത്തിന് പഴിക്കുന്നത് സെലൻസ്കിയെയാണ്. സെലൻസ്കിയെ യുദ്ധക്കുറ്റത്തിന് തുറുങ്കിലടയ്ക്കും പുടിൻ എന്നുള്ളതും ഉറപ്പാണ്. തുറുങ്കിലടയ്ക്കുകയോ വധിക്കുകയോ ചെയ്യും റഷ്യ. ഇനി റഷ്യ അത് ചെയ്തില്ലെങ്കിൽ അമേരിക്കൻ ഏജൻസികൾ സെലൻസ്കിയെ വധിക്കും എന്ന സൂചനയാണ് ലഭിക്കുന്നത്. അതുകൊണ്ട് സെലൻസ്കി ആകെ മൊത്തം അങ്കലാപ്പിലാണ്. ട്രംപ് ഇങ്ങനെ കാലു മാറുമെന്ന്, അമേരിക്ക കാലുമാറുമെന്ന് ഒരിക്കലും സെലൻസ്കി പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്രതീക്ഷിതമായ ഒരു കാലുമാറ്റമാണ് അമേരിക്ക നടത്തിയത്. മാത്രമല്ല, പുടിനും ട്രംപും തമ്മിലുള്ള സൗഹൃദം, ആ സൗഹൃദത്തിന് ഉലച്ചിൽ ഉണ്ടാക്കാൻ ട്രംപ് ആഗ്രഹിക്കുന്നതുമില്ല. റഷ്യ അതിശക്തമായി തന്നെ ഉക്രൈനെ നേരിടുകയാണ്. തന്ത്രപ്രധാനമായ ഇരുപത്തഞ്ച് പ്രദേശങ്ങളാണ്, ഇരുപത്തഞ്ച് സ്ഥലങ്ങളാണ് റഷ്യ പിടിച്ചെടുത്തത്. അതോടുകൂടി ഉക്രൈൻ തീർന്നു എന്ന് തന്നെ പറയാം. ഈ ഇരുപത്തഞ്ച് ശതമാനം സ്ഥലങ്ങൾ ഇനി റഷ്യയുടെ നിയന്ത്രണത്തിലായി. ചുരുക്കത്തിൽ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. യുദ്ധം റഷ്യ ജയിച്ചു. ഇനി സെലൻസ്കിയെ ആര് വധിക്കും എന്നുള്ളതാണ് വലിയൊരു ചോദ്യം. റഷ്യ തന്നെ സെലൻസ്കിയെ ജയിലിലടയ്ക്കുമോ, കൽത്തുറുങ്കിലടയ്ക്കുമോ, അതോ വധിക്കുമോ എന്ന ചോദ്യം ഒരു ഭാഗത്ത്. അമേരിക്കൻ ഏജൻസികൾ സെലൻസ്കിയെ വധിക്കുമോ എന്ന ചോദ്യം മറുഭാഗത്ത്. ഇങ്ങനെയാണ് സെലൻസ്കിയുടെ അവസ്ഥ. ഒരു കാലത്ത് യുദ്ധം തുടങ്ങിയപ്പോൾ വളരെ വീരപുരുഷനായി സെലൻസ്കി നിന്നിരുന്നു. ഉക്രൈൻ പട്ടാളക്കാരോടൊപ്പം സെലൻസ്കി നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറി. പക്ഷെ ഇപ്പോൾ സെലൻസ്കിയുടെ സ്ഥിതി വളരെ പരിതാപകരമാണ്. അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ ജീവൻ തന്നെ അപകടത്തിലാണ്. ഉക്രൈൻ വിട്ട് പോയി കഴിഞ്ഞാൽ ഏതു രാജ്യം അഭയം നൽകും എന്ന ചോദ്യവും ബാക്കിയാണ്.
ജർമ്മനിയും ഫ്രാൻസും ബ്രിട്ടനും ഒക്കെ ഇനി ഉക്രൈനെ സഹായിച്ചിട്ട് കാര്യമില്ല എന്ന സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, റഷ്യയുടെ ആയുധ കരുത്ത് അവർ ഉക്രൈൻ യുദ്ധത്തിൽ തെളിയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ റഷ്യ തങ്ങളുടെ ആയുധങ്ങൾ വിൽക്കാനുള്ള ഒരു കമ്പോളമാക്കി ഉക്രൈൻ യുദ്ധത്തെ മാറ്റി. തങ്ങളുടെ മാരകമായ ആയുധങ്ങൾ വിൽക്കാനുള്ള കമ്പോളം, അതാണ് ഉക്രൈൻ യുദ്ധത്തിലൂടെ റഷ്യ നേടിയെടുത്തത്. മാത്രമല്ല, റഷ്യ പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഉക്രൈന്റെ തന്ത്രപ്രധാനമായ സ്ഥലങ്ങൾ അവർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഇനി സെലൻസ്കിക്ക് ഒന്നും ചെയ്യാനില്ല. സെലൻസ്കിയെ ഉക്രൈനിലെ ജനങ്ങൾ തന്നെ ആട്ടി പുറത്താക്കും എന്നത് ഉറപ്പാണ്. ട്രംപ് തന്നെ പറഞ്ഞു കഴിഞ്ഞു, പ്രസിഡന്റായി തുടരാൻ സെലൻസ്കിക്ക് യോഗ്യതയില്ലെന്ന്. ചുരുക്കി പറഞ്ഞാൽ സെലൻസ്കിയുടെ കാര്യം കട്ടപ്പുക.